ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചുമ മാറാൻ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില മാർഗങ്ങളെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മളിൽ മിക്ക ആളുകളെയും ഏറ്റവും അധികം ശല്യപ്പെടുത്തുന്ന ഒന്നാണ് ചുമ. തുടർച്ചയായ ചുമ അസ്വസ്ഥത ഉണ്ടാക്കുക മാത്രമല്ല, നിങ്ങളുടെ തൊണ്ടയെ പ്രകോപിപ്പിക്കുകയും ഭക്ഷണം ശരിയായി ഇറക്കാൻ പോലും പ്രയാസമുണ്ടാക്കുകയും ചെയ്യുന്നു. കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റത്തിനു പുറമെ അലർജി അല്ലെങ്കിൽ മലിനീകരണം പോലുള്ള മറ്റ് കാരണങ്ങൾ മൂലവും ചുമ ഉണ്ടാവാം. ദിവസം മുഴുവൻ തുടർച്ചയായി ചുമയ്ക്കുന്നത് തീർച്ചയായും സുഖകരമായ അനുഭവമല്ല. ചുമ സാധാരണയായി കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം സ്വയം പോകും. എന്നാൽ ഇതിൽ നിന്ന് പെട്ടെന്നുള്ള ആശ്വാസത്തിനായി നിങ്ങൾക്ക് ഒന്നുകിൽ മരുന്നുകൾ കഴിക്കാം, അല്ലെങ്കിൽ ചില ഒറ്റമൂലികൾ പരീക്ഷിക്കാം. നിങ്ങളുടെ ചുമ അകറ്റാൻ സഹായിക്കുന്ന ചില വീട്ടുവൈദ്യങ്ങൾ നോക്കാം. തേൻ. ചുമയ്ക്കുള്ള പുരാതന ഗാർഹിക പരിഹാരമാണ് തേൻ. ഇവയ്ക്ക് ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് ശാസ്ത്രം പോലും ഉറപ്പു നൽകുന്നു. ഒരു പഠനം പറയുന്നതനുസരിച്ച് മറ്റേതൊരു മരുന്നുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചുമയെ ചികിത്സിക്കാൻ തേൻ കൂടുതൽ ഫലപ്രദമാണ് എന്നാണ്. എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾക്ക് ഇത് ഫലപ്രദമാണ്. എന്നിരുന്നാലും ഇത് ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും നൽകരുത്. കാരണം ചില സാഹചര്യങ്ങളിൽ ഇത് കുഞ്ഞുങ്ങളിൽ ഇൻഫന്റ് ബോട്ടുലിസം എന്ന പ്രശ്നത്തിലേക്ക് നയിച്ചേക്കാം. ഉപയോഗിക്കേണ്ട വിധം: ഔഷധ ചായയിലോ ചെറുചൂടുള്ള വെള്ളത്തിലോ രണ്ട് ടീസ്പൂൺ തേൻ കലർത്തുക. ഗുണകരമായ ഫലത്തിനായി ദിവസവും രണ്ട് തവണ ഇത് കുടിക്കുക. വെളുത്തുള്ളി. പലരും വെളുത്തുള്ളി കഴിക്കാതിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം അതിൻ്റെ രൂക്ഷഗന്ധം മൂലമാണ്. പക്ഷേ വെളുത്തുള്ളി അടുക്കളയിലെ ഏറ്റവും ആരോഗ്യകരമായ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഒന്നാണ്. വെളുത്തുള്ളിയിലെ anti viral, anti bacterial, anti inflammatory ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പതിവായി വെളുത്തുള്ളി കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഉപയോഗിക്കേണ്ട വിധം: ഒരു അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ് വറുത്ത് ഉറങ്ങുന്നതിന് മുൻപ് ഒരു സ്പൂൺ തേൻ ചേർത്ത് കഴിക്കുക. അരിഞ്ഞ വെളുത്തുള്ളി നെയ്യിൽ വറുത്തെടുത്ത് ഭക്ഷണത്തിലേക്ക് ചേർക്കുന്നതും നല്ലതാണ്. ഇത് ചുമയിൽ നിന്ന് ആശ്വാസം നൽകുകയും ദഹനത്തെ സഹായിക്കുകയും ചെയ്യും. ഇഞ്ചി. മനം പുരട്ടൽ, ജലദോഷം, പനി, ചുമ എന്നിവയുൾപ്പെടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസം നൽകാൻ സഹായിക്കുന്ന ഒരു ഫലപ്രദമായ ഭക്ഷ്യപദാർത്ഥമാണ് ഇഞ്ചി. ഇതിൻ്റെ വീക്കം തടയുവാൻ സഹായിക്കുന്ന ഗുണങ്ങൾ ശ്വാസനാളത്തിലെ ചർമ്മത്തിന് ആശ്വാസം പകരുവാനും ചുമ കുറയ്ക്കാനും സഹായിക്കും. രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു പഠനമനുസരിച്ച് ജിഞ്ചറോൾ എന്ന ഇഞ്ചിയിലടങ്ങിയ ഒരു രാസസംയുക്തത്തിന് ചുമ ഉൾപ്പെടുന്ന ആസ്മയുടെ ലക്ഷണങ്ങളെ പ്രേരിപ്പിക്കുന്ന ശ്വാസതടസ്സം തടയാൻ കഴിയും.
ഉപയോഗിക്കേണ്ട വിധം: ചൂടുള്ള ഇഞ്ചിച്ചായ കുടിക്കുകയോ തേൻ, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് ഇഞ്ചി നീര് കഴിക്കുകയോ ചെയ്യുന്നത് ചുമയുടെ പ്രശ്നം ചികിത്സിക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ പരിഹാരമാണ്. നിങ്ങളുടെ ഭക്ഷണത്തിൽ വളരെയധികം ഇഞ്ചി ചേർക്കുന്നത് ഒഴിവാക്കുക, കാരണം ഇത് വയറുവേദനയ്ക്കും നെഞ്ചെരിച്ചിലിനും കാരണമാകും. മഞ്ഞൾ. എല്ലാ ഇന്ത്യൻ വീടുകളിലും കാണപ്പെടുന്ന ഒരു സാധാരണ സുഗന്ധവ്യഞ്ജനമാണ് മഞ്ഞൾ. വ്യത്യസ്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് ഫലപ്രദമായ പരിഹാരമാണ്.
ഈ സുഗന്ധവ്യഞ്ജനത്തിലെ ഏറ്റവും പ്രധാന ഘടകമാണ് കുർക്കുമിൻ. ഇത് anti viral, anti bacterial, anti inflammatory ഗുണങ്ങൾക്ക് പേരുകേട്ടതാണ്. ഈ മഞ്ഞ സുഗന്ധവ്യഞ്ജനം നൂറ്റാണ്ടുകളായി ആയുർവേദ ശ്വസന പ്രശ്നങ്ങൾ ചികിത്സിക്കാനുള്ള ഒറ്റമൂലിയായി ഉപയോഗിക്കുന്നു. ഉപയോഗിക്കേണ്ട വിധം: ഒരു ഗ്ലാസ് ചെറു ചൂടുള്ള പാലിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾ ചേർത്ത് ഉറങ്ങുന്നതിന് മുമ്പ് കുടിക്കുക. കർപ്പൂര തുളസി. ഉന്മേഷദായകമായ കർപ്പൂര തുളസി ഇലകളിൽ മെന്തോൾ എന്ന സംയുക്തം അടങ്ങിയിരിക്കുന്നു. ഇത് ചുമ കൊണ്ട് പ്രകോപിതമായ തൊണ്ടയിലെ ഞരമ്പുകളുടെ അറ്റങ്ങൾ മരവിപ്പിക്കും. കഫം തകർക്കുന്നതിനും കഫക്കെട്ട് കുറയുന്നതിനും മെന്തോൾ സഹായിക്കും. ഉപയോഗിക്കേണ്ട വിധം: ചുമയുടെ പ്രശ്നം കുറയ്ക്കുന്നതിനായി കർപ്പൂര തുളസി ചായ ഒരു ദിവസം രണ്ടോ മൂന്നോ തവണ കുടിക്കാൻ ശ്രമിക്കുക. ആവി പിടിക്കുക. ചുമ ശമിപ്പിക്കുന്നതിനുള്ള ഏറ്റവും ലളിതമായ പരിഹാരങ്ങളിലൊന്നാണ് ആവി പിടിക്കുക എന്നത്. ചെയ്യേണ്ട വിധം: നിങ്ങൾക്ക് ഒരു പാത്രം ചൂടുവെള്ളത്തിൽ നിന്ന് ആവി കൊള്ളാം. ഒരു പാത്രം ചൂടുവെള്ളമെടുത്ത് അതിലേക്ക് യൂക്കാലിപ്സ് അല്ലെങ്കിൽ റോസ്മേരി പോലുള്ള അവശ്യ എണ്ണകൾ ചേർക്കുക. പാത്രത്തിന്റെ അടുത്തേക്ക് ചാരി തല ഒരു തുണി കൊണ്ട് മൂടുക. അഞ്ച് മിനിറ്റ് നേരം അതിന്റെ ആവി ശ്വസിക്കുക. തണുപ്പിക്കാനും നിർജ്ജലീകരണം തടയാനും ഒരു ഗ്ലാസ് വെള്ളം ആവി പിടിച്ചതിന് ശേഷം കുടിക്കാൻ മറക്കരുത്. യൂക്കാലിപ്സ് എണ്ണ. യൂക്കാലിപ്സ് എണ്ണ ചുമയിൽ നിന്ന് രക്ഷനേടാൻ നിങ്ങളെ സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ ശ്വാസകോശത്തിൽ നിന്ന് കഫം ഫലപ്രദമായി നീക്കം ചെയ്യും. യൂക്കാലിപ്സ് അവശ്യ എണ്ണയിൽ കാണപ്പെടുന്ന യൂക്കാലിപ്റ്റോൾ അല്ലെങ്കിൽ സിനിയോൾ എന്നീ രണ്ട് പ്രധാന സംയുക്തങ്ങൾ കടകളിൽ നിന്ന് വാങ്ങാൻ ലഭിക്കുന്ന വിക്സ് പോലുള്ള വേപ്പറബ് ഓയിൻമെന്റുകളിൽ ചേരുവയായി ഉപയോഗിക്കുന്നു. ഇതുകൂടാതെ ഈ അവശ്യ എണ്ണ വീക്കം കുറയ്ക്കുന്നതിനും വേദന ഒഴിവാക്കുന്നതിനും പേശികളുടെ പിരിമുറുക്കം കുറയ്ക്കുന്നതിനും സഹായിക്കും. ഉപയോഗിക്കേണ്ട വിധം: വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ കുറച്ചു തുള്ളി യൂക്കാലിപ്സ് എണ്ണയിൽ കലർത്തി നെഞ്ചിലും തൊണ്ടയുടെ ഭാഗത്തും തടവുക. യൂക്കാലിപ്സ് എണ്ണ ചേർത്ത വെള്ളം കൊണ്ട് ആവി പിടിക്കുന്നതും നിങ്ങൾക്ക് ആശ്വാസം നൽകുന്നതാണ്. ഇരട്ടി മധുരത്തിന്റെ വേര്. തൊണ്ടയിലെ പ്രകോപനം കുറയ്ക്കുന്നതിനുള്ള ഫലപ്രദമായ പ്രതിവിധിയായി ഇരട്ടിമധുരം ചേർത്ത് ഉണ്ടാക്കുന്ന ചൂട് ചായ കുടിക്കുന്നതും ഫലപ്രദമാണ്. ഈ ആയുർവേദ സസ്യത്തിൽ മുന്നൂറിലധികം വ്യത്യസ്ത സംയുക്തങ്ങൾ ഉൾക്കൊള്ളുന്നു.
അവയിൽ ചിലത് ആന്റി വൈറൽ, ആന്റി മൈക്രോബയൽ ഗുണങ്ങൾ ഉള്ളവയാണ്. മാത്രമല്ല തൊണ്ടവേദനയെ ലഘൂകരിക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യും. ഉപയോഗിക്കേണ്ട വിധം: ഇരുന്നൂറ്റമ്പത് മില്ലി വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഇരട്ടി മധുരത്തിൻ്റെ വേര് പൊടിച്ചത് ചേർത്ത് പത്ത് മിനിറ്റ് നേരം തിളപ്പിക്കുക. ഇത് ഒരു കപ്പിലേക്ക് ഒഴിച്ച് ചൂടോടെ കുടിക്കുക. ഇരട്ടി മധുരത്തിൻ്റെ വേരുകൾ പൊതുവെ സുരക്ഷിതമാണ്. പക്ഷേ വളരെ കാലം തുടർച്ചയായി ഉപയോഗിക്കുന്നത് രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ആർത്തവ ക്രമക്കേട്, ക്ഷീണം, തലവേദന, ശരീരത്തിൽ വെള്ളം കെട്ടിക്കിടക്കൽ, ഉദ്ധാരണക്കുറവ് എന്നിവയിലേക്ക് നയിച്ചേക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.